ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് LDC, LGS തുടങ്ങിയ പരീക്ഷകൾക്ക് വേണ്ടി പ്രത്യേകം കേന്ദ്രീകരിച്ച് തയ്യാറാക്കിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കായിട്ടുള്ള കേരള സർക്കാർ പദ്ധതികളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തടയുന്നതിനായിട്ട് കേരള ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് തൂവാല വിപ്ലവം. സുകൃതം പദ്ധതി ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ക്യാൻസർ. സാന്ത്വന പരിചരണം നൽകുന്നത് ആർക്കാണ്? കിടപ്പ് രോഗികൾക്ക്. ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കുന്നതിനു വേണ്ടി സംസ്ഥാന ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കി വരുന്ന പ്രത്യേക പദ്ധതിയാണ് അമൃതം. കുട്ടികളുടെ സാമൂഹിക മാനസിക ആരോഗ്യം, പൊതുവിജ്ഞാനം, കല, സാഹിത്യവാസനകൾ, വ്യക്തിത്വം എന്നിവ മെച്ചപ്പെടുത്താനായിട്ട് ഭാരതീയ ചികിത്സാ വകുപ്പ് രൂപം കൊടുത്ത പദ്ധതിയാണ് ചിറകുകൾ. കുഷ്ഠരോഗ നിർമ്മാർജ്ജന രംഗത്ത് സുസ്ഥിര വികസനം ലക്ഷ്യമിട്ട് അങ്കണവാടികൾ, സ്കൂളുകൾ എന്നിവ കേന്ദ്രീകരിച്ച് സംസ്ഥാന ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ബാലമിത്ര. കുഷ്ഠരോഗം നിർമ്മാർജ്ജനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി സംസ്ഥാന ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി എൽസ. പൂർണ്ണരൂപം Eradication of Leprosy through Self Reporting and Awareness. മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവം ദാനം ചെയ്യുന്നതിന് വേണ്ടി കേരള ആരോഗ്യ വകുപ്പിൻ്റെ പദ്ധതിയാണ് മൃതസഞ്ജീവിനി. മൃതസഞ്ജീവിനി പദ്ധതിക്ക് തുടക്കം കുറിച്ച വർഷം 2012. പൈപ്പ് ലൈൻ വഴി ഓക്സിജൻ കിടക്കയ്ക്ക് അരികിൽ എത്തിക്കുന്ന പ്രാണ പദ്ധതി കേരളത്തിൽ തുടക്കം കുറിച്ച ജില്ല തൃശ്ശൂരാണ്. കിടപ്പ് രോഗികളുടെ ശുശ്രൂഷകൾക്ക് പ്രതിമാസ ധനസഹായം നൽകുന്ന പദ്ധതി ആശ്വാസ കിരൺ. ഏത് രോഗത്തിൻ്റെ നിർമ്മാർജ്ജനാർത്ഥമാണ് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് അക്ഷയ കേരളം? ക്ഷയം. പുകയില ഉപയോഗം നിർത്താൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി ക്വിറ്റ് ലൈൻ. ഹീമോഫീലിയ രോഗികൾക്കായിട്ട് നാഷണൽ ഹെൽത്ത് മിഷൻ ആരോഗ്യ കേരളം നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ആശധാര. നഗരങ്ങളിൽ ചേരികളിൽ താമസിക്കുന്നവർക്കായിട്ടുള്ള ആരോഗ്യ സംരക്ഷണ പദ്ധതിയാണ് ഉഷസ്. HIV ബാധിതരുടെ മക്കൾക്ക് പ്രത്യേക കരുതൽ നൽകുന്ന കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്നേഹപൂർവം. ജന്മനാ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗമുള്ള കുട്ടികൾക്ക് സൗജന്യ ഹൃദയ ശസ്ത്രക്രിയ ലഭ്യമാക്കുന്നതിനുള്ള സർക്കാർ പദ്ധതി ഹൃദ്യം.
കേരളത്തിൽ ആയുഷ് ഗ്രാമം പദ്ധതി ആരംഭിക്കുന്ന ജില്ല മലപ്പുറം ജില്ലയാണ്. ചികിത്സാ വിവരങ്ങൾ ഡിജിറ്റലായിട്ട് ശേഖരിക്കുന്ന കേരള സർക്കാർ പദ്ധതി ജീവൻ രേഖ. കാഴ്ച പരിമിതർക്കായിട്ട് കേരള സർക്കാർ ആരംഭിച്ച പുനരധിവാസ കേന്ദ്രം പുനർജ്യോതി തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. സ്കൂൾ കുട്ടികൾക്ക് സൗജന്യ നേത്രപരിശോധന നടത്തുകയും സൗജന്യമായിട്ട് കണ്ണട നൽകുകയും ചെയ്യുന്ന പദ്ധതിയാണ് മിഴി. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായിട്ട് കേരള സർക്കാർ ആരംഭിച്ച ചികിത്സാ സഹായ പദ്ധതി ആവാസ്. എയ്ഡ്സ് ബോധവൽക്കരണത്തിനായിട്ട് സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി ആയുർദളം. കേരള സർക്കാർ ആരംഭിച്ച സുബോധം എന്ന ബോധവൽക്കരണ പരിപാടി എന്തിനെതിരെയുള്ളതാണ്? ലഹരി ഉപയോഗം. കിടപ്പിലായ രോഗികളെ വീട്ടിലെത്തി ചികിത്സിക്കുന്ന പദ്ധതിയാണ് സാന്ത്വനം. മികച്ച ചികിത്സാ സൗകര്യങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാക്കുന്നതിനായിട്ട് ജനസൗഹൃദ സർക്കാർ ആശുപത്രികൾ സജ്ജമാക്കുന്ന പദ്ധതിയാണ് ആർദ്രം. കൊതുകുജന്യ പകർച്ചവ്യാധികളുടെ വ്യാപനം തടയുന്നതിനായിട്ട് 2020-ൽ കേരള സർക്കാർ ആരംഭിച്ച ആരോഗ്യ ബോധവൽക്കരണ പരിപാടി തോട്ടങ്ങളിലേക്ക് നീങ്ങാം. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി പ്രധാനപ്പെട്ട ചില കേരള സർക്കാർ പദ്ധതികൾ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇതുപോലുള്ള ഇമ്പോർട്ടൻറ്റ് LDC LGS ടോപ്പിക്സിനായിട്ട് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തിട്ടാൽ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അന്നേരം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.